സുന്ദരി, സുന്ദരി മോളേടെ? സുന്ദരി, സുന്ദരി, ആ സുന്ദരിയാണ്. ആരാ പറഞ്ഞ്? ഓരോ സുന്ദരിയാ പറഞ്ഞേ? വല്യച്ഛനാ? സുന്ദരി, സുന്ദരി.
സുന്ദരി, കുഞ്ഞോളെവിടെ? എവിടെ കുഞ്ഞോള്?
സുന്ദരിയാ, സുന്ദരി.
കുഞ്ഞോളെവിടെ? കുഞ്ഞോളെവിടെ?
കുഞ്ഞോളെ വിളിച്ചോൾ നോക്കൂല.
നോക്കൂല.
സുന്ദരി, സുന്ദരി മോളേടെ? അയ്യോ, സുന്ദരി മോളേടെ? എടെ പൊന്നുഷേടെ? സുന്ദരിയാ.
കുഞ്ഞോളെവിടെ? ഇനി ഇനി എടുക്കും. കുഞ്ഞോളെവിടെ? കുഞ്ഞോളെവിടെ? എന്നെ കൂടെ എടുക്കണേ.
സുന്ദരി, ആ സുന്ദരി. ആ വിളി കേട്ടാ മതി. ആ സുന്ദരി, സുന്ദരി, അയ്യോ.
സുന്ദരി കുഞ്ഞോളെ.
ഇങ്ങനെ വിളിക്കണം. സുന്ദരി, സുന്ദരി, സുന്ദരിയാ. അയ്യോ, സുന്ദരി മോളാ ആനോ?
കുഞ്ഞോളെ, കുഞ്ഞോളെ, അതിലെ ഇനി മറ്റേ സാധനം കൊടുക്കട്ടെ.
കണ്ടില്ല കണ്ടില്ല നിൻ കനവ്, കേട്ടില്ല കേട്ടില്ല.
എടുത്തോ, എടുത്തോ.
പെരിയോനേ എന്താ? അവിടെയല്ല കടിക്ക, മറ്റേ സൈഡ്. സുന്ദരി മോ, അമ്പടിയല്ലേ കടിക്കുക? ശേ, ഇത് പിടിക്കാനുള്ള സ്ഥലല്ലേ? വിട് വിട് ഇഷ്ടാ. ആ, അവിടെ കടിക്ക്. ഓ, എൻ്റെ അമ്മച്ചിയോ. വല്യച്ചേടാ കുഞ്ഞാ.
കുഞ്ഞോളെ, കുഞ്ഞോളെ.
നിങ്ങള് കുഞ്ഞോളെ വിളിച്ചോളെ കനീന്നുള്ള പേരൊക്കെ മറന്നു പോകും.
കുഞ്ഞോളെ. കുഞ്ഞോളെ, കുഞ്ഞാവേ.
കനിമോളാ പറീ.
കുഞ്ഞോളെ, കുഞ്ഞാവേ.
കനിമോളാ.
മാമുണ്ട് ചാഞ്ചാട്, മാമുണ്ട് ചാഞ്ചാട്.
ഡ്രസ്സിന്റെ കൈ നേരാക്കേട്ടോ.
കുഞ്ഞോളെ, കുഞ്ഞാവേ, ഇവിടെ എടുക്കടി.
മാ
മാമുണ്ട് ചാഞ്ചാട്.
നല്ലോണം മാന്തിട്ടോള്. കണ്ണ് കണ്ണ് നോക്കിക്കോ. മാന്തി പറിക്കും ഞാൻ. എനിക്ക് ദേഷ്യം പിടിച്ചാല്.
കുഞ്ഞോളെ, കുഞ്ഞാവേ, മാമുണ്ട് ചാഞ്ചാട്, മാമുണ്ട് ചാഞ്ചാട്, മാമുണ്ട് ചാഞ്ചാട്.
സുന്ദരി, അത് നിലത്ത് ഇടല്ലേ സുന്ദരി. ദാ.
ചിരിക്കല്ല. അയ്യോ, മോഹൻലാൽ, മോഹൻലാൽ. ഒന്ന് ഷോൾഡർ താത്തി ചിരിക്കി. മോഹൻലാലിനെ പോലെ ചിരിക്കി.
സ്പ്രേ. കുഞ്ഞോളെ കുഞ്ഞാവേ മാമുണ്ട് ചാഞ്ചാട്. ആ.
ഒരു ഉമ്മ എടുത്തേക്ക്.
ആ, ആരാണ്? ലാലേട്ടൻ, മമ്മൂക്ക. അയ്യോ അയ്യോ അയ്യോ.
ആ, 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 ഓട്ടെ. സുന്ദരി മോളേടേ.